കോട്ടയം DCC president ഭീഷണി പ്രസംഗം കാരണം ജില്ലയിലെ Congress കേരള Congress രാഷ്ട്രീയ പോര് രൂക്ഷമായി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് Congress നടത്തിയ മാർച്ചിൽ കോട്ടയം DCC പ്രസിഡന്റിന്റെ ഭീഷണി പ്രസംഗവും അതിനെ ചോദ്യം ചെയ്തുള്ള ഫോൺ വിളിയും അസഭ്യ വർഷവുമാണ് പ്രശ്നത്തിന് വഴി തുറന്നത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിനിടയിൽ തന്റെ വീഡിയോ ചിത്രീകരിച്ച Congress വനിതാ അംഗത്തിന്റെ കയ്യിൽ നിന്ന് കേരള Congress നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ജോളി മടുക്കക്കുഴി ഫോൺ പിടിച്ചു വാങ്ങിച്ചതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ജോളി തന്റെ കൈക്ക് പിടിച്ചു എന്നാരോപിച്ച് ബ്ലോക്ക് പഞ്ചായത്തിലെ കൂട്ടിക്കൽ ഡിവിഷൻ അംഗം അനു പോലീസിൽ പരാതി നൽകിയതോടെ ജോളിക്കെതിരെ കടുത്ത നിലപാടിലേക്ക് Congress കടക്കുകയും 4 ബ്ലോക്ക് Congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളിയിൽ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ മാർച്ചിന്റെ ഉദ്ഘാടനത്തിനായി DCC president Nattakam Suresh വന്നതോടെ Congress ആവേശത്തിലായി. ഇതിനിടയിൽ സുരേഷ് നടത്തിയ പ്രസംഗം ഭീഷണിയിലും സ്ത്രീവിരുദ്ധതയിലും കലാശിച്ചു. ഇതിനിടയിൽ കേരള Congress സംസ്ഥാന സമിതി അംഗം കൂടിയായ കർഷക യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി AH ഹഫീസ് തന്റെ സഹപ്രവർത്തകനെ വീട്ടിൽ കിടത്തി ഉറക്കില്ലെന്ന് പറഞ്ഞത് ശരിയായില്ലെന്ന് സുരേഷിനെ ഫോൺ വിളിച്ചറിയിച്ചത് ഇരുവരും തമ്മിലുള്ള വാക്പോരിലും ചീത്തവിളിയിലും കലാശിച്ചു. ഇതോടെ സോഷ്യൽ മീഡിയകളിൽ പ്രവർത്തകർ തമ്മിൽ സൈബർ യുദ്ധം തുടരുകയാണ്. സംഭവത്തിൽ പോലീസ് കേസെടുത്തതിനെ തുടർന്ന് ജോളി കോട്ടയം സെഷൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. ഇതിനിടയിൽ കാഞ്ഞിരപ്പള്ളിയിൽ കേരള വനിതാ Congress സംസ്ഥാന പ്രസിഡന്റ് പെണ്ണമ്മ ജേക്കബും ജില്ലാ പഞ്ചായത്ത് അംഗം ജെസ്സി സാജൻ, പാർട്ടി പൂഞ്ഞാർ നിയോജകമണ്ഡലം പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത് എന്നിവർ നടത്തിയ പത്രസമ്മേളനത്തിൽ സുരേഷിനെതിരെ ആഞ്ഞടിച്ചു. സുരേഷിനെതിരെ സ്ത്രീവിരുദ്ധ പരാമർശത്തിനും ഭീഷണിക്കും കേസെടുക്കണമെന്നും അവരാവശ്യപ്പെട്ടു. സ്ത്രീവിരുദ്ധ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് വനിതാ Congress നേതാക്കളും പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ Congress ഇന്റെ 2 സിറ്റിംഗ് സീറ്റുകൾ കേരള Congress പിടിച്ചെടുത്തതോടെയാണ് DCC president ഹാലിളകി മാണി ഗ്രൂപ്പിനെതിരെ കലി തുള്ളുന്നതെന്നാണ് കേരള Congress ഇന്റെ ആക്ഷേപം.